നമസ്കാരം, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മോർണിംഗ് ടൈമിലെ കുറച്ച് ജോലികളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്തൊന്ന് ഫ്രഷായിട്ട് ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അരിയും ഉഴുന്നും അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഈ പാത്രം നമ്മൾ അരി കഴുകി ഇടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പാത്രമാണ് കേട്ടോ. അപ്പം അടുപ്പത്ത് വെള്ളം ഇരിക്കുകയാണ് ചോറിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അരി കഴുകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആ മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ പാത്രം ഒന്ന് ഫ്രീ ആക്കി എടുക്കുകയാണ്. ആ മാവ് മാറ്റിക്കൊണ്ടിരുന്ന സമയം കൊണ്ട് ചായ തിളച്ച് തൂകിപ്പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഗ്യാസ് അടുപ്പിലൊക്കെ വീണിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനി ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇരട്ടി പണിയായിട്ടുണ്ട്. നമ്മളിങ്ങനെ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് തിളച്ച് തൂകിപ്പോവും. പക്ഷേ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ തിളയ്ക്കത്തുമില്ല. അപ്പോൾ പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്, ഇല്ലെങ്കിൽ അതിങ്ങനെ ഉണങ്ങി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈയോടെ ഞാൻ അവിടേക്കൊന്ന് തുടച്ച് ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ചു. അപ്പോൾ ഇന്ന് വാവയ്ക്ക് ക്ലാസ്സിന് പോകണം. അപ്പോൾ 9:30-ക്ക് മുന്നേ എല്ലാം തീർക്കണമെന്നാണ് എൻ്റെ ഒരു മനസ്സിൽ. പക്ഷേ എങ്ങും എത്താത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. എന്തോ സമയം പെട്ടെന്ന് പോകുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്നും ചെയ്തിട്ടങ്ങ് ശരിയാവുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ആ മാവിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ആ മാവില്ലേ, അതിൽ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈലിൽ, ട്രിവാൻഡ്രം ആ ഒരു സൈഡിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ, പണ്ടിങ്ങനെ ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴേ ഇഡ്ഡലിയും സാമ്പാറൊക്കെയല്ലേ കൂടുതൽ കൊടുക്കാറുള്ളത്. അങ്ങനെ എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുമ്പോൾ ആ ഇഡ്ഡലിയിലൊക്കെ ഇതുപോലെ പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് തരുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയാൽ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് വരും. അപ്പം പിന്നെ ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മൾ ഇഡ്ഡലി ആ പാത്രത്തിൽ മാവൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഞാൻ ഇതുവരെ സാമ്പാറിൻ്റെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. ഞാൻ നോർമലി ആദ്യം കറി ഉണ്ടാക്കിയിട്ടാണ് പിന്നെയാണ് അല്ലാതെ മെയിൻ ഡിഷ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് എനിക്ക് അതിനൊന്നും എനിക്കെന്തോ ഒരു ഞാൻ എന്ത് ചെയ്യണമെന്നൊരു പ്ലാനിങ് ഇല്ലാതെയാണ് ഞാൻ വന്നത്. ഇഡ്ഡലി ഉണ്ടാക്കണം എന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ സാമ്പാർ ഉണ്ടാക്കണമെന്നൊരു പ്ലാനിങ് ഇല്ലായിരുന്നു. എന്തെങ്കിലും ഉണ്ടാക്കാമെന്നുള്ള ഒരു ഇതിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്തിട്ടൊന്നും ശരിയാവുന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് ആ ഒരു ഇഡ്ഡലി അങ്ങ് ഉണ്ടാക്കി വെക്കുകയാണ്. കറിയുടെ കാര്യമൊന്നും നോക്കിയിട്ടില്ലായിരുന്നു. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ പോലും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടില്ല. അപ്പോൾ ഇഡ്ഡലി വേവിക്കാൻ വെച്ചിട്ട് വേണം ഇനി സാമ്പാറിൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പം ഞങ്ങൾ വീട്ടിൽ 3 പേരേ ഉള്ളൂ. വാവനെയും കൂടി കൂട്ടിയിട്ട് 3 പേരേ ഉള്ളൂ. അപ്പോൾ കുറച്ചെങ്കിലും ഫുഡ് കഴിക്കുന്നത് 2 പേരേ ഉള്ളൂ. ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ വാവയ്ക്ക് കുറച്ച് മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ ഉണ്ടാക്കി വേസ്റ്റ് ചെയ്ത് കളയണ്ട, കുറച്ചുണ്ടാക്കി മതി, വളരെ കുറച്ച്. അപ്പോൾ എനിക്കാണെങ്കിൽ ചോറിൻ്റെ കൂടെ സാമ്പാർ കഴിക്കാൻ ഇപ്പം വലിയ താല്പര്യമില്ല.
മുന്നേ ഞാൻ കഴിക്കുമായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ വലിയ ഇഷ്ടമല്ല കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ ഇഡ്ഡലി ദോശയൊക്കെ ആണെങ്കിൽ അങ്ങനെ കഴിക്കും, അല്ലാണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കണമെന്ന് എനിക്ക് വലിയ ഇഷ്ടമല്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, കുറച്ച് വെജിറ്റബിൾസ് മാത്രമേ എടുത്തിട്ട് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ തക്കാളിയും വെണ്ടയ്ക്കയെല്ലാം ഇതിൽ തന്നെ ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനെ ഒരുമിച്ചിട്ടിങ്ങനെ വേവിക്കുന്ന ഇഷ്ടമല്ല. വെണ്ടയ്ക്ക തക്കാളി ഇട്ടാലും വെണ്ടയ്ക്ക ഇങ്ങനെ ഒരുമിച്ചിട്ട് വേവിക്കുന്ന ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ വെണ്ടയ്ക്ക ഇങ്ങനെ കുഴഞ്ഞ് ആ ഒരു എന്താ ഓയിൽ പോലെ എന്തോ ഒരു ഇതില്ലേ അതുപോലെ ഉണ്ടാകും. അപ്പോൾ അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ഇന്ന് ഞാനിങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ സമയമില്ല, ഇപ്പം തന്നെ 8:30 ആയിട്ടുണ്ട്. അപ്പോൾ വാവയ്ക്ക് 9:30-ക്ക് പോകണം. അപ്പോൾ വാവിനെ കഴിപ്പിക്കാൻ തന്നെ 1 മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചിട്ട് വേവിക്കുന്നത്. പരിപ്പ് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഈ പരിപ്പെന്ന് വെച്ചാൽ പെട്ടെന്ന് വേയില്ല, നമ്മളൊരു 3-4 വിസിലടിച്ചാൽ വേകാത്ത പോലെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എന്താവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു 3 വിസിൽ വരുമ്പോഴും നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി നല്ല ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോഴും ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല, പക്ഷേ ഇന്ന് കുഴപ്പമില്ലായിരുന്നു. നല്ല സ്പോഞ്ച് പോലെ തന്നെയാണ് ഇരുന്നത്. അതുപോലെ നല്ല പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ അരിയുടെ ഉഴുന്നിൻ്റെയും കണക്ക് വലുതായിട്ട് അറിയില്ല, അറിയാം, പക്ഷേ എന്നാലും വലുതായിട്ട് ഉള്ള അതിൻ്റെ കണക്കെനിക്ക് വലിയ ഇതില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇതിൽ വെച്ചിട്ടാണ് എപ്പോഴും അരി ഉഴുന്നൊക്കെ ഇടുന്നത്. പക്ഷേ മോശമില്ലാതെ തന്നെ അത് ശരിയാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ മസാല, നമ്മുടെ സാമ്പാർ പൊടി, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി കടുക് ഒന്ന് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ റെഡിയാവും.
എനിക്ക് എനിക്ക് അങ്ങോട്ട് കുറവ് വരുവാ. ഈ ശനിയാഴ്ച പോയില്ല. പിന്നെ.
ഇനിയാണ് നമുക്ക് ഈ കുക്കിങ്ങിനേക്കാളും വലിയൊരു യുദ്ധം നടക്കേണ്ടത്. എന്തെന്ന് വെച്ചാൽ വാവിനെ റെഡിയാക്കണം, ആളെ ബ്രഷ് ചെയ്യിപ്പിച്ച് ഫുഡൊക്കെ കഴിപ്പിച്ച് ഇറക്കണം, പഠിക്കാൻ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ എല്ലാം ചെയ്തിട്ട് വാവേനെ പഠിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. തൂവാലയൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ പിടിക്കണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ കുത്തി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. കയ്യിലാണെങ്കിൽ എപ്പോഴും അത് വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ട് കയ്യിൽ കുത്തി കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ വാവിനെ കൊണ്ടാക്കിയിട്ട് വരാം. അപ്പോൾ വണ്ടിയിലാണ് കേട്ടോ പോണത്. കുറച്ചേ ഉള്ളൂ, ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറിയിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ വണ്ടി ഡെയിലി എടുക്കുന്നതെന്ന് വെച്ചാൽ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ഡെയിലി കുറച്ചെങ്കിലും ഒരു 5 മിനിറ്റെങ്കിലും ഓടിക്കാൻ പറ്റിയാൽ അതത്രയും നല്ലതല്ലേ. അതുകൊണ്ടാണ് ഞാൻ വാവിനെ വണ്ടിയിൽ കൊണ്ടുപോകുന്നത്. പിന്നെ കൊണ്ടുപോയിട്ട് വന്നിട്ട് ഞാൻ എൻ്റെ ചെടികളൊക്കെ ഒന്ന് നോക്കാണ് കേട്ടോ. ഇത് പടവലമാണ്. പിന്നെ അപ്പുറത്ത് നിൽക്കുന്ന നമ്മുടെ എന്താണ് കസ്റ്റാർഡ് ആപ്പിളില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ ആ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ കുരു ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ടിട്ട് അത് വളർന്നു വന്നതാണ്. ഇത് പയറാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ്, എന്താണെന്നറിയില്ല, നല്ല വെയിലുണ്ട് പുറത്ത്. പൊള്ളുകയാണ് കേട്ടോ അവിടെ നിന്നിട്ട്. അപ്പോൾ പിന്നെ ഞാൻ പുറത്തൊക്കെ ഒന്ന് കുറച്ച് നേരം നിന്നിട്ട് പോയിട്ട് ഫുഡ് കഴിക്കുകയാണ്. സമാധാനത്തിൽ ഫുഡ് കഴിക്കണമെങ്കിൽ വാവിനൊക്കെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഇപ്പം തന്നെ 10 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു 3 ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. ഞാൻ മാക്സിമം 3 ഇഡ്ഡലി അത്രേ കഴിക്കൂ. പിന്നെ ഞാൻ കുറച്ച് കാപ്പി തിളപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാം. കുറച്ച് തുണികളുണ്ട് കഴുകാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിടണം. വാവ വരുന്നതിന് മുന്നേ കഴുകി ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ആളും എൻ്റെ കൂടെ വന്നിട്ട് വെള്ളത്തിലൊക്കെ ഭയങ്കര കളിയാണ്. ചെറുതായിട്ട് ചുമയുണ്ട്. അപ്പോൾ പിന്നെ വെള്ളത്തിലും കൂടി കളിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് വാവ വരുന്നതിന് മുന്നേ തുണിയൊക്കെ ഒന്ന് കഴുകി ഇടണം. അപ്പോൾ ഞാൻ ഇന്ന് വാഷിംഗ് മെഷീനിലാണ് തുണികളെല്ലാം ഇടുന്നത്. അല്ലെങ്കിൽ ഞാൻ കല്ലിൽ വെച്ച് കഴുകുകയാണ് ചെയ്യുന്നത്. ഇന്നെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ നനകല്ല് നമ്മുടെ ടെറസിലായിരുന്നു കിടന്നത്. അപ്പോൾ അത് അമ്മ എടുത്തിട്ട് പുറത്ത് താഴെ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അവിടെ ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് അവിടെ നിന്ന് അലക്കാൻ പറ്റില്ല. എനിക്ക് വാഷിംഗ് മെഷീനിൽ തുണിയിട്ട് ഇങ്ങനെ അലക്കാൻ എനിക്കിഷ്ടമല്ല. ബെഡ്ഷീറ്റൊക്കെ അലക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് നമ്മളിങ്ങനെ അല്ലാണ്ട് യൂസ് ചെയ്യുന്ന തുണികളൊന്നും വാഷിംഗ് മെഷീനിൽ ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ വാവനെ വിളിക്കാൻ പോകുന്നതിന് മുന്നേ തുണികളെല്ലാം അലക്കണമെന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. പുറത്ത് നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലാണ്. നമ്മുടെ അവിടെ ഷീറ്റ് മുകളിൽ റൂഫ് ഇട്ടേക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നമല്ല, എന്നാലും അകത്തിരിക്കുമ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ എല്ലാവരും ഹെൽത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you for watching. Bye.